ഇതൊക്കെ തുടങ്ങി വെച്ചത് നമ്മളല്ലേ എന്നൊരു കുറ്റബോധം.
എങ്ങനെ?
നമ്മളല്ലേ പോയി അടുത്തിരുന്ന് വർത്താനം പറയാനൊക്കെ പറഞ്ഞത്? അവര് തെറ്റൊന്നും ചെയ്തില്ലല്ലോ. ആഹാ, പെട്ടെന്ന് കയറി ഇങ്ങ് സ്നേഹിക്കുന്ന പെണ്ണാണെന്നൊക്കെ പറഞ്ഞതോ? ശരിയാ, ഞാൻ എപ്പോഴും ആലോചിക്കും എന്താ അങ്ങനെ പറഞ്ഞേന്ന്.
വട്ടായിരിക്കും.
എന്താടാ പേര്? സുധീഷ്. വിളിക്കുന്ന സുധീന്ന്. എം കോമിന് ഫസ്റ്റ് ക്ലാസ്സാ, ഇപ്പൊ എം ബി എക്ക് പഠിക്കുന്നു. കൊള്ളാലോ. എന്തു കൊള്ളാം? ഈയോച്ചായന്റെ കാര്യം ഓർക്കുമ്പോ സങ്കടം തോന്നുന്നു. ദേടി, ദേ വരുന്നു. ആര്? അയ്യോ, ദേ ഇങ്ങോട്ട് തന്നെ വാ, നമുക്ക് പോവാം. എന്തിനാ? എനിക്ക് പേടിയാ, ഇനിയും വല്ലതും. നമുക്ക് പോവാം, വാ ശ്യാമേ. ഇങ്ങനെ പേടിച്ചോടനെ നിന്നെ കിട്ടില്ല. നീ ഇവിടെ അങ്ങനെ നിക്കേ. വെറുതെ എന്തിനാ? നീ വരുന്നുണ്ടോ? ഇല്ല, ഞാൻ പോവാ. മിനി
ഉപദ്രവിക്കാനും കൊല്ലാനും ഒന്നും വന്നതല്ല. ഒരു തെറ്റ് ചെയ്തു പോയി, അതിന് നേരിട്ട് വന്നൊന്ന് മാപ്പി ചോദിക്കണമെന്ന് കരുതി വന്നതാ. അതിനെന്തിനാ ഇങ്ങനെ പേടിച്ചോടുന്നേ? രണ്ട് മൂന്നിടത്ത് വെച്ച് കണ്ടിട്ടുണ്ട്, പരസ്പരം ശ്രദ്ധിച്ചിട്ടുണ്ട്. അത്രയല്ലേ ഉള്ളൂ മിനിക്ക് എന്നോടുള്ള പരിചയം. പക്ഷെ ഞാനൊരായിരം വട്ടം മിനിയെ അല്ലാതെ കണ്ടിട്ടുണ്ട് എൻ്റെ സ്വപ്നത്തിൽ. എന്നാൽ ഒരിക്കൽ പോലും മിനിയുടെ മുമ്പിൽ ഒരു ശല്യമായി വരരുത് എന്നെനിക്ക് നിർബന്ധമുണ്ടായിരുന്നു. പെട്ടെന്ന് അറിയാതെയാണെങ്കിലും അന്ന് ആ റെസ്റ്റോറൻറ്റിൽ മിനി എൻ്റെ അടുത്ത് വന്നിരുന്നപ്പോൾ അടുപ്പത്തിൽ വർത്താനം പറയാനൊക്കെ പറഞ്ഞപ്പോൾ ദൈവം എൻ്റെ കാര്യത്തിൽ എന്തൊക്കെയോ തീരുമാനിച്ചിരിക്കുന്നു എന്നൊക്കെ ഞാനങ്ങ് കയറി ഭ്രമിച്ചു പോയി. അതാ പെട്ടെന്നൊരാൾ എൻ്റെ ആരാണെന്ന് ചോദിച്ചപ്പോൾ ഞാനങ്ങനെ പറഞ്ഞു പോയത്. പറഞ്ഞത് സത്യമായിരുന്നെങ്കിലും പറയരുതായിരുന്നെന്ന് പിന്നീട് തോന്നി. അതിന് മനസ്സ് മുഴുവൻ തുറന്ന് ഞാൻ മാപ്പ് ചോദിക്കുക. മാപ്പ്.
നിന്നേ. കൂട്ടുകാരനെ എവിടെയാ കൊണ്ട് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നേ?
ഏ
എന്തിനാ ഇങ്ങനെയൊക്കെ?
എങ്ങനെയൊക്കെ?
ഇനി ഇങ്ങനൊന്നും വേണ്ട. അന്ന് അടുത്ത് വന്നിരുന്നതിനും വർത്താനം പറഞ്ഞതിനും ഞാനും മാപ്പ് ചോദിക്കുക. വാശിയും വൈരാഗ്യമൊക്കെ കളഞ്ഞ് കൂട്ടുകാരനെ പുറത്തു കൊണ്ടുവന്നേര്. എന്നിട്ടെല്ലാം മറന്നേര്, എല്ലാം.
ഞാൻ ചെയ്ത തെറ്റിന് നിരപരാധികളായ എൻ്റെ കൂട്ടുകാർക്കും കിട്ടിയ ഒരുപാട് ശിക്ഷ. അതിൻ്റെ ദേഷ്യം അവർ തീർക്കുമ്പോൾ വേണ്ടാന്ന് പറയാൻ എനിക്കെങ്ങനെ പറ്റും? എന്നാലും മിനി പറഞ്ഞുകൊണ്ട് ശ്രമിച്ചു നോക്കാം പരമാവധി. പിന്നെ എല്ലാം മറക്കണമെന്ന് പറഞ്ഞില്ലേ, മറക്കാം. എൻ്റെ വാശിയും എൻ്റെ വൈരാഗ്യവും ഒക്കെ ഞാൻ മറക്കാം. പക്ഷേ പഴയ ജന്മത്തിൽ എന്നോ കണ്ട് കൊതി തീരാത്തൊരു മുഖമുണ്ട്. ആ മുഖം എനിക്ക് മറക്കാൻ പറ്റില്ല ഒരിക്കലും.
എടാ ഗോവിന്ദ, നീ പതിനഞ്ചാം നമ്പർ റൂം ക്ലീൻ ചെയ്താ?
ഓ ആ
എടാ, ഈ മുറിയിലെ കട്ടിലെടുത്ത് പതിനഞ്ചാം നമ്പർ മുറിയിലിട്ടിട്ട് അവിടുത്തെ കട്ടിലെടുത്ത് ഇവിടെ ഇടാനല്ലേ മുതലാളി പറഞ്ഞത്?
അതെ.
ആ എന്നാ പിടിച്ചോ.
ആ പിടിക്കാ.
വട്ടാണേ വട്ടാണേ എനിക്ക് വട്ടാണേ ഈ എനിക്ക് വട്ടാണേ. എടാ പുല്ലന്മാരെ, നിങ്ങളായിരുന്ന പോക്കിരിത്തരം കാണിക്കുന്നു. മനുഷ്യന്റെ ചങ്ക് പറഞ്ഞു പോലെ പണിയെ പോലെ കാണിച്ച്. മതി മതി, തൊലിക്കല് നിർത്തിയിട്ട് കാര്യം പറ. എന്താ സംഭവം? എന്തായി?
ഒന്നും ആകാനില്ല. മാൻ മിസ്സിംഗ് കളി അവസാനിക്കുന്നു, നീ പുറത്തിറങ്ങുന്നു.
അതെന്താ?
നിന്നെ പുറത്തു കൊണ്ടുവരാൻ മിനി വന്ന് റിക്വസ്റ്റ് ചെയ്തു.
അപ്പൊ ഈയോടെ സസ്പെൻഷനോ?
ഹാ, അതിന് വേണ്ട. മിനി വന്ന് അപേക്ഷിച്ചു കഴിഞ്ഞാ അതിനപ്പുറം ഒന്നുമില്ല.
അത് പൊനാങ്കി പോയി പറഞ്ഞാ മതി. ആ ഈയോക്ക് സസ്പെൻഷൻ കിട്ടാതെ ഞാൻ ഇവിടെ ഇറങ്ങുന്ന പ്രശ്നമേ ഇല്ല.
അതല്ലടാ, സസ്പെൻഷനായ എനിക്കിനി മിനിയുടെ മുഖത്ത് നോക്കാനേ പറ്റില്ല.
ഏ
സസ്പെൻഷൻ ആകുന്നില്ലെങ്കിൽ നാളെ മുതൽ മിനി എന്റേതാ.
ഒന്ന് പോടാവേ. ആ പെണ്ണ് വന്ന് രണ്ട് പുന്നാര വാക്ക് പറഞ്ഞപ്പോ നീ അങ്ങ് മാറിപ്പോയോ? എടാ, പെണ്ണുങ്ങളെ വിശ്വസിക്കരുത്, അവര് പറ്റിക്കും. ഒരു ദിവസം അല്ലെങ്കിൽ ഒരു മണിക്കൂറെങ്കിലും ആ ഈയോയെ ഒന്ന് സസ്പെൻഡ് ചെയ്യിക്കണം. നമുക്ക് എത്ര ഇടിയാടാ കിട്ടിയത്.
മിനി എനിക്ക് കിട്ടാനായി എന്തും ചെയ്യാമെന്ന് വാക്ക് തന്നതാ നീ. ഇപ്പൊ ഞാൻ പറയുന്ന പോലെ ചെയ്താ നാളെ മുതൽ മിനി എന്റേതാ.
ഉറപ്പാണോ നിനക്ക്?
ഉറപ്പാ, നൂറ് ശതമാനം.
നൂറ് ശതമാനം? എന്നാ വാക്കുക
വാക്ക് കിട്ടും.
മിനിയെ നിനക്ക് കിട്ടുമല്ലോ.
എന്നാ ready.
Come along, my little children, come on. ആ, നിക്ക്, ബഹളം ഉണ്ടാക്കല്ലേ, ബഹളം ഉണ്ടാക്കല്ലേ. നിക്ക്, നിക്ക്, ഓരോരുത്തർക്ക് എല്ലാവർക്കും തരാം. ആ, വാ, വാടാ, വാടാ. ഇങ്ങോട്ട് കൊച്ചേ.
ഇങ്ങതാ, ഞാൻ കൊടുക്കാം.
ഇതാ പിടി.
വക്ക വേണ്ട.
ഇത് നിനക്ക്.
ആ.
അമ്മച്ചി, എന്നാ.
മോൾക്ക് ദേ.
എന്താടാ അയ്യോ, എന്താ കാര്യം?
എന്റെ അമ്മച്ചി മല പോലെ വന്നത് എലി പോലെ പോയി. സസ്പെൻഷന് പകരം പ്രമോഷൻ കിട്ടുന്ന ലക്ഷണമാണ്.
അതെന്താടാ?
ഈയോന്റെ അടുത്ത് കളിച്ചാ കളി മാറുന്ന അവന്മാർക്ക് മനസ്സിലായി.
ഏതാ അവന്മാർക്ക്?
ആ അമ്മച്ചി, ഞാൻ തല്ലിട്ടൊരുത്ത ചത്തുപോയില്ലേ?
ആ
ഏ, ബ- ആ അവനിന്ന് എസ് പിയുടെ മുമ്പിൽ ജീവനോടെ പ്രത്യക്ഷപ്പെട്ടു. തല്ലല് പോട്ട് ഞാൻ അവനെ തൊട്ടുപോലുമില്ലെന്ന് അവൻ എഴുതി കൊടുത്തു. പേടിച്ചു പോയി. അവന്റെ തന്തയാണെങ്കിൽ പരാതിയും പിൻവലിച്ച് മാപ്പും പറഞ്ഞ് എന്റെ പിന്നാലെ നടക്കുകയാണ്. ഇൻസ്പെക്ടർ ഈ ആരാണെന്ന് അവർക്ക് പിടികിട്ടി. ഏതായാലും രണ്ടു ദിവസത്തെ ഉറക്കം പോയി. ഷോ ഇല്ല അമ്മച്ചി,
ഓ, ഉറക്കം നിന്റേതേ പോയുള്ളൂ. ഈ ചെറിയ കാര്യത്തിന് ഇവിടെ ആരുടെ ഉറക്കമൊന്നും പോയില്ല. പൊണ്ണത്തടിയനാണെങ്കിലും നീ ഒരു പേടിച്ചൂറിയായി പോയല്ലേ എന്റെ അയ്യോ.
എന്റെ ഷോളിങ് തന്നെ പേടിച്ചോടെ ഷോൾ അമ്മച്ചിട്ടുണ്ടാ?
ഏ താ കിടക്കുന്നുണ്ട് ഷാള്, നിന്റെ കെട്ടിയോ കൊണ്ട് കൊടു.
ഏ ഏ
പേടിച്ചു തൂറി. ഓ, ചെവി കേക്കണ്ട, കൊണ്ടുപോ പിള്ളേരെ അവിടുന്ന്.
മേടാ, എന്റെ സാധനങ്ങളൊക്കെ തന്നെ. ഞാൻ കുട്ട ബലൂൺ സൂപ്പർ ചോക്ലേറ്റ്. എടാ, ഇങ്ങനെ കുട്ട, എടാ, എന്റെ സാധനങ്ങളൊക്കെ കുട്ട.
ഓ പ്രിയേ പ്രിയേ നിനക്കൊരു ഗാനം, ഓ പ്രിയേ പ്രാണനിലുണരും ഗാനം, അറിയാതെ ആത്മാവിൽ ചിറകു കുടഞ്ഞോരഴകി, നിറമീ ഹിമകണമായി അലിയുകയാണീ വിരഹം. ഓ പ്രിയേ പ്രിയേ നിനക്കൊരു ഗാനം, ഓ പ്രിയേ എൻ പ്രാണനിലുണരും ഗാനം. ജന്മങ്ങളായി പുണ്യോദയങ്ങളായി കൈവന്ന നാളുകൾ കണ്ണീരുമായി കാണാക്കിനാക്കളായി നീ തന്നൊരാശകൾ തിരതല്ലുമേതു കടലായി ഞാൻ, പിടയുന്നതേതു ചിറകായി ഞാൻ, പ്രാണന്റെ നോവിൽ വിട പറയും കിളിമകളായി എങ്ങു പോയി നീ? ഓ പ്രിയേ പ്രിയേ നിനക്കൊരു ഗാനം, ഓ പ്രിയേ എൻ പ്രാണനിലുണരും ഗാനം.
വർണ്ണങ്ങളായി പുഷ്പോത്സവങ്ങളായി നീ എൻ്റെ വാടിയിൽ സംഗീതമായി സ്വപ്നാടനങ്ങളിൽ നീ എൻ്റെ ജീവനിൽ അലയുന്നതേതു മുകിലായി ഞാൻ, അണയുന്നതേതു തിരിയായി ഞാൻ, ഏകാന്തരാവിൽ കനലെരിയും കഥ തുടരാൻ എങ്ങു പോയി നീ? ഓ പ്രിയേ, പ്രിയേ നിനക്കൊരു ഗാനം, ഓ പ്രിയേ പ്രാണനിലുണരും ഗാനം, അറിയാതെ ആത്മാവിൽ ചിറകുകുടഞ്ഞോരഴകി നിറമിയിൽ ഹിമകണമായി അലിയുകയാണീ വിരഹം. ഓ പ്രിയേ, പ്രിയേ നിനക്കൊരു ഗാനം, ഓ പ്രിയേ എൻ പ്രാണനിലുണരും ഗാനം.
അന്ന് കൂട്ടുകാരനെ പുറത്തു കൊണ്ടുവന്നതിന് ഒരു നന്ദി പറയാൻ ഞാൻ പലയിടങ്ങളിലും അന്വേഷിച്ചു. ഇപ്പോഴാ കാണുന്നേ. Thanks. പോട്ടെ.
ഇത്തിരി ദൂരം ഞാനും വന്നോട്ടെ?
എന്തിനാ?
വെറുതെ.
വേണ്ട, ഞാൻ പൊയ്ക്കോളാം.
ഞാനും വരും. വരൂ. വീട്ടിലൊരു കൊച്ചു കുഞ്ഞാണെങ്കിലും മിനി ഇപ്പോ ബി കോം ഫൈനൽ ഇയറിന് പഠിക്കുന്ന ഒരു മുതിർന്ന പെണ്ണാ. വരൂ. തീരുമാനങ്ങൾ എടുക്കാനും വേണ്ടെന്ന് വെക്കാനും ഒക്കെ സ്വാതന്ത്ര്യമുള്ള ഒരു ഗ്രോൺ അപ്പ് ഗേൾ. വരൂന്നേ.
ഒരിക്കൽ മിനി കേൾക്കാൻ വേണ്ടി ഞാൻ എൻ്റെ ഒരു ഇഷ്ടം ഉറക്കെ പറഞ്ഞതാ, ഞാൻ സ്നേഹിക്കുന്ന പെണ്ണാണെന്ന്. അതിൻ്റെ ഒരു പ്രതികരണം അല്ലെങ്കിൽ മറുപടി എന്നാണെങ്കിലും മിനി പറഞ്ഞേ തീരൂ. അതിപ്പ പറയണം.
അയ്യോ, എനിക്ക് അങ്ങനെയൊന്നും അറിയില്ല.
ഇഷ്ടമാണെങ്കിൽ ആണെന്ന് പറയാം, അല്ലെങ്കിൽ അല്ലാന്ന് തന്നെ തറപ്പിച്ച് പറയാം. പറ.
എന്നോട് അങ്ങനൊന്നും ചോദിക്കണ്ട. എനിക്ക് ഞാൻ പോവാ.
നിക്ക്. മിനി ഇപ്പൊ എൻ്റെ മനസ്സിന്റെ കടുത്തൊരു വേദനയാ. ആദ്യം കണ്ട നിമിഷം മുതലേ മനസ്സിനെ വരിഞ്ഞു മുറുക്കി നിൽക്കുന്ന ഒരു വല്ലാത്ത വേദന, താങ്ങാൻ പറ്റുന്നില്ല. മിനി ഇപ്പൊ എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ ആ വേദന അങ്ങ് പോവും. ഇഷ്ടമല്ല എന്ന് പറഞ്ഞാലും അതങ്ങ് പോവും. മറക്കാലോ എല്ലാം. പറ.
എനിക്ക് അങ്ങനെയൊന്നും പറയാൻ അറിയത്തില്ല.
അപ്പൊ ഇഷ്ടമാണെന്ന് ഞാൻ വിശ്വസിച്ചോട്ടെ?
അയ്യോ വേണ്ട.
എന്നാ ഇഷ്ടമല്ലെന്ന് വിശ്വസിച്ചോട്ടെ?
എന്തിനാ ഇങ്ങനെയൊക്കെ?
അപ്പൊ ഇഷ്ടമല്ലേ?
അങ്ങനെ ഞാൻ പറഞ്ഞില്ലല്ലോ.
ശരി, ഇഷ്ടമല്ല.
ശോ, ഞാൻ പോവാ.
വേണ്ട, പറഞ്ഞിട്ട് പോയാ മതി.
നാളെ പറഞ്ഞാ മതിയോ?
മതി. നിക്കേ, നാളെ കളവ് പറയരുത്. ഇന്നൊരു കളവ് പറഞ്ഞു, എന്നെ അന്വേഷിച്ചിട്ട് കണ്ടില്ല എന്ന്. ഇന്നലെ മറഞ്ഞു നിന്ന് എന്നെ നോക്കിയത് ഞാൻ കണ്ടു. ഒന്നും പറഞ്ഞില്ലെങ്കിലും ആ മനസ്സ് ഞാൻ അറിയുന്നുണ്ട്. എങ്കിലും നാളെ ഞാൻ കാത്തു നിൽക്കും.
ആരാ എന്റെ മോടെ മനസ്സിനെ വേദനിപ്പിച്ച്? അമ്മച്ചി പറയുന്നു, കുട്ടികൾ പറയുന്നു, എല്ലാരും പറയുന്നു, മൂന്നാല് ദിവസമായി നിന്റെ മുഖത്തൊരു വാട്ടമെന്ന്.
ഇല്ല,
കളിയില്ല, ചിരിയില്ല, തമാശയില്ല, ഒന്നുമില്ല. ഇവിടെ ആരാ എന്റെ മോടെ മനസ്സിനെ വേദനിപ്പിച്ച്? പറ.
ഒന്നുമില്ല കുട്ടിച്ചായ,
ഈ കൊച്ചിച്ചാൻ അറിയാതെ എന്തെങ്കിലും തെറ്റ് ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ.
ആരും ഒന്നും ചെയ്തില്ല.
പിന്നെന്താ മോളിങ്ങനെ?
ഒന്നുമില്ല കുട്ടിച്ചായ,
നീ ഈ വീട്ടിലെ വിളക്കാണ് മോളെ, അതണഞ്ഞ ഇരുട്ടിലായി പോവും.
ചുമ്മാ എല്ലാവർക്കും ഓരോന്ന് തോന്നുക. എനിക്കൊന്നുമില്ല, ആരും ഒന്നും ചെയ്തുമില്ല.
ആ ശരിയാ, അവക്കൊന്നുമില്ല. എല്ലാരും കൂടെ പുന്നാരിച്ച് അവളെ വിഷമിപ്പിക്കാതെ. മതി, ഇങ്ങോട്ട് പോര്. വാ പിള്ളേരെ. ഉം, നടക്ക് നടക്ക്.
അമ്മച്ചിയുടെ കയ്യിൽ നിന്ന് ഷോള് ഞാൻ തിരിച്ചു വാങ്ങിച്ചതുകൊണ്ടാണെങ്കിൽ അത് അന്ന് രാത്രി തന്നെ ഞാൻ തിരിച്ചു കൊടുത്തു.
അതൊന്നും അല്ല അയ്യോ ചായ, അല്ല.
അപ്പൊ അതല്ലല്ല. ഓ,
കർത്താവാണ്, എന്റെ അമ്മച്ചിയാണ്, എന്റെ ഇച്ഛന്മാരാണ്. ഞാൻ വഴി പിഴച്ചു പോവില്ല, സത്യം. വേണ്ട.
മിനി
വന്നില്ല, ഇനി വരികയില്ല.
എന്തേ?
എന്തിനാ അവളെ കാണാനാ ഇങ്ങനെ വന്ന് നിൽക്കുന്നത്? വഴിയിൽ വന്ന് നിൽക്കുമെന്ന് അറിഞ്ഞിട്ട് തന്നെ അവള് നീണ്ട അവധിയെടുത്തത്. ആരുടെ മുഖത്ത് നോക്കി എതിർത്തൊന്നും പറയാൻ അവൾക്കാവില്ല. അതുകൊണ്ടാ എന്നോട് ഈ കാര്യം പറയാൻ പറഞ്ഞത്. നിങ്ങളെ അവൾക്ക് ഇഷ്ടമല്ല. നിങ്ങളുടെ ഒരിഷ്ടത്തിനും അവളെ കിട്ടുകയില്ല.
ഈ പറഞ്ഞൊന്നും ഞാൻ വിശ്വസിക്കില്ല. എനിക്കറിയാം മിനിക്ക് എന്നെ ഇഷ്ടമാണ്. She loves me.
അവള് പാവാ, സൂക്ഷിച്ചാ ജീവിക്കണേ. ഇപ്പോ അവളായിട്ട് ഒഴിഞ്ഞു മാറുക. ഇനി ശല്യമാകരുത് അവൾക്കും അവളുടെ കുടുംബത്തിനും. പറഞ്ഞേക്കാം.
എടാ, അന്നേ നിന്നോട് പറഞ്ഞതല്ലേ അവളെ വിശ്വസിക്കരുതെന്ന്. ഇപ്പൊ എങ്ങനെയുണ്ട്, സമാധാനായില്ലേ? എടാ കള്ളിയാണ് അവള്, ഭയങ്കര കള്ളി.
ആ ഇയോക്കൊരു സസ്പെൻഷൻ കിട്ടിയിരുന്നെങ്കിൽ അതെങ്കിലും ആയനെ. ഇപ്പൊ കഷ്ടത്തിലിരിക്കണ പോവുകയും ചെയ്ത് ഉത്തരത്തിലിരിക്കണ കിട്ടിയില്ല.
ആ കിട്ടി കിട്ടി കിട്ടിയില്ല എന്ന് പറയാൻ പറ്റില്ല, കൊറേ ഇടി കിട്ടിയില്ലേ. അന്ന് എന്തൊരു ബഹളായിരുന്നു ഇവൻ. മിനി പറഞ്ഞു മിനി പറഞ്ഞു ഓലക്ക.
ഇനി സങ്കടപ്പെട്ടിട്ട് കാര്യമില്ല, അതങ്ങോട്ട് വിട്ടേര്. നമുക്ക് വേറൊരു ലവ് അല്ല വെള്ളി നോക്കാം.
എന്റെ പെണ്ണാവള്, അവക്കെന്നെ ഇഷ്ടാ, എന്നെ മാത്രം. എനിക്കവളെയും.
ഭ്രാന്താണ് നിനക്ക്, ഭ്രാന്ത്. അവളെ നിനക്ക് കിട്ടില്ല. അവളെ നല്ല അവളുടെ രോമം പോലും നിനക്ക് തൊടാൻ പറ്റില്ല. അവള് നിന്നിട്ട് പറ്റിക്കേടാ. എന്താ നോക്കി പേടിപ്പിക്കുന്നു വേണ്ട, ഞാൻ പറഞ്ഞ നേരെ തന്നെയാ. നിനക്ക് അവളെ കിട്ടില്ല.
ഡാ.
നാളെകൾ ഒരുപാട് കഴിഞ്ഞു. യെസ് ആണെങ്കിലും നോ ആണെങ്കിലും അറിഞ്ഞേ തീരൂ. പറയാൻ വിഷമമാണെങ്കിൽ ഒന്ന് എഴുതിക്കൂടെ? ഈ അഡ്രസ്സ് ഒന്ന് മനസ്സിൽ കുറിച്ചിടുക. I love you. Stuthi, care of Colonel Nair.
നീ ഒരു തെറ്റും ചെയ്യില്ലെന്നറിയാം, ഒരിക്കലും കളവ് പറയില്ലെന്നറിയാം. എങ്കിലും ചോദിച്ചു പോവാണ്, നീ പറഞ്ഞിട്ടാണോ അവനോട് വന്നേ?
കൊച്ചിച്ചായ.
നീ പറഞ്ഞിട്ടാണോ അവനോട് വന്നേ?
അല്ല കൊച്ചിച്ചായ.
വേണ്ട, ഒന്നും പറയണ്ട. മനസ്സിലായി, ഒക്കെ മനസ്സിലായി.